ഞാൻ വന്നിട്ട് ചെയ്തൊരു കാര്യം, നമുക്ക് ഈ കടകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം കടം മേടിക്കും. ഇപ്പോൾ ഹോൾസെയിലായാലും സാധാ പലചരക്ക് കടയിലാണെങ്കിലും എന്ത് സംഭവിക്കും, നമ്മൾ അരി കൊണ്ട് കൊടുത്താൽ അത് കടം വെച്ചോ, അടുത്ത പ്രാവശ്യം കാശ് തരാൻ പറയും. അടുത്ത പ്രാവശ്യം ചെന്നാൽ അവർ പറയും, ഇല്ല അരി വിറ്റുപോയില്ല, നിങ്ങൾ വേണമെങ്കിൽ എടുത്തു കൊണ്ടുപോക്കോ, സാധനം വിറ്റുപോയില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ പിന്നെ പ്രഷർ ചെയ്യില്ല. അപ്പോൾ അത് നമുക്കൊരു കാര്യം, ഒരു പ്രാവശ്യം പോകുന്നതല്ലേ, 10 ചാക്ക് അരി കൊടുത്തേക്കാം, 20 ചാക്ക് അരി കൊടുത്തേക്കാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് വന്നത്. അപ്പോൾ നമുക്ക് ഈ ചെയ്ത പ്രോജക്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി, ഇത് കടം കൊടുക്കാൻ പാടില്ല. ഞാൻ ചെയ്ത പണി അച്ഛൻ്റെ സെയിൽസ്മാൻമാരെ മാറ്റി നിർത്തിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രഷ് സെയിൽസ്മാൻമാരെ, വിദ്യാഭ്യാസമുള്ള ആൾക്കാരെടുത്തു, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരെടുത്തു, അത് കുറച്ച് സ്മാർട്ടായിട്ട് ഡ്രസ്സ് ചെയ്ത് പോകുന്ന ആൾക്കാരെടുത്തു. നമ്മൾ ഈ സർവേ പ്രകാരം ഞാൻ വേറൊരു ലൈനിലെ ആൾക്കാരെ വിട്ടു. അവരോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ 10 ചാക്ക് അരി കൊടുക്കണ്ട, 1 ചാക്ക് അരി കൊടുത്താൽ മതി, പക്ഷെ ആ കാശൊന്ന് മേടിക്കണം എന്നൊരു സംഭവം. അപ്പോൾ അവരതിന് ട്രൈ ചെയ്തു. പക്ഷെ ഞാനൊരു 3 മാസം വരെയൊക്കെ കഷ്ടപ്പെട്ടെങ്കിലും നാലാം മാസം അഞ്ചാം മാസം തുടങ്ങി അവർ 10 ചാക്ക് അരി 20 ചാക്ക് അരി കൊടുക്കും, 1 ചാക്ക് അരി കൊടുക്കും, ആ കാശ് കൊടുക്കും. അപ്പോൾ അത് ചിലപ്പോൾ 1000 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. കടക്കാരെ സംബന്ധിച്ച് വലിയ ബേർഡനല്ല. അവൻ ആ കാശ് മേടിക്കും, ചേട്ടാ നാളെ തന്നേക്കാം, ചേട്ടാ കൂടുതൽ ഇറക്കണ്ട, നാളെ ഞാൻ തരാം, നാളെ എൻ്റെ വണ്ടി ഇതിലെ വരും, നാളെ തരാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാനതൊരു 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സക്സസ്ഫുള്ളായി. കാരണം ഇത് കടക്കാർ ശീലം, 2 ചാക്ക് അരി മേടിച്ചാൽ ഞാൻ 30 കടയിൽ നിന്ന് എനിക്ക് ഓർഡർ കിട്ടിയാൽ എന്ത് സംഭവിക്കും, എനിക്ക് ഒരു ലോഡ് അരി, രണ്ടാം ദിവസം എനിക്ക് ഒരു ലോഡ് അരി ഓർഡർ കിട്ടും, അന്ന് കാശ് കിട്ടും.
കടക്കാർക്ക് ഇതൊരു ശീലമായി.
അപ്പോൾ ഒരു ഗുണം കിട്ടുന്നത് എന്താ, കടക്കാരെ സംബന്ധിച്ചുള്ള അവൻ്റെ കാശ് മുടക്കി വെച്ചപ്പോൾ അവൻ ആ സാധനം എടുത്ത് വിൽക്കും. കാരണം എന്നാലുള്ള അവൻ്റെ പെട്ടിയിൽ കാശ്. അപ്പോൾ അവനെ സംബന്ധിച്ച് അവൻ്റെ ഫീലിംഗ് വന്നു, ഇത് സെയിലുണ്ട് എന്നുള്ള ഫീലിംഗ് വന്നു. അപ്പോൾ നാളെ ചെല്ലുമ്പോൾ 2 ചാക്ക് വെച്ചോ, അപ്പോൾ അതിൻ്റെ കാശ് തരും, 3 ചാക്ക് വെച്ചോ, അതിൻ്റെ കാശ് തരും. പക്ഷെ അതങ്ങനെ 6 മാസമായപ്പോൾ ഇവിടുത്തെ അച്ഛൻ കടം കൊടുത്തിരുന്ന ആ ടീമിന് അരി ഇല്ലാതെയായി. കാരണം അച്ഛൻ തന്നെ പറഞ്ഞു കാശുള്ളവന് കൊടുക്കുക. അപ്പോൾ ഡെയിലി നമുക്ക് പിന്നെ അഡ്വാൻസ് ക്യാഷായി, അഡ്വാൻസ് ക്യാഷ് എന്നാലേ തരുള്ളൂ എന്നായി. ആൾക്കാരിത് കൊടുക്കുമ്പോൾ കടക്കാരെ നിർബന്ധിച്ചു പിന്നെ ചോദിച്ചു വരാൻ തുടങ്ങി.
അതിൻ്റെ ഡിമാൻഡ് നമ്മൾ കൂട്ടി.
അപ്പോൾ നമ്മളൊരു സ്ട്രാറ്റജി ഇട്ടു, കാശ് നിങ്ങളും കാശ് മുടക്കി ബിസിനസ് ചെയ്യും, ഞങ്ങളും കാശ് മുടക്കി ബിസിനസ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമ്മൾ സെയിൽ ഉണ്ടാവാൻ വേണ്ടി കടം കൊടുക്കണ്ട, അതെ കടം കൊടുക്കണ്ട എന്നുള്ളത് ഞാൻ ആ ശീലം കൊണ്ടുവന്നു.
രണ്ടുപേർക്കും കസ്റ്റമേഴ്സ് ആണല്ലോ.
അങ്ങനെ Nirapara യെ കടം കൊടുക്കാത്ത ഒരു ബ്രാൻഡാക്കി മാറ്റി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.